വേളകളിലും മറ്റ് അനുഷ്ഠാന ചടങ്ങുകളിലും കളിച്ചു വരുന്ന വട്ടക്കളി ഇന്നും നിലനിൽക്കുന്നു. മൂന്നു തുടിയുടെ താളവും ചീനക്കുയിലിന്റെ ഈണവും മണികിലുക്കവും കഥകളും ചുവടുകളും എല്ലാം ഒരു കുലത്തെ തന്നെ ചേർത്തു നിർത്തുന്ന അവരുടെ സംസ്കാരമാണ്. ഞാറുനടുന്ന കമ്പളനാട്യങ്ങൾ കൊയ്ത്തുത്സവമായ രാജകമ്പളം വരെ നീണ്ടു നിൽക്കുന്നു. ഒരു ജനതയുടെ അധ്വാനശേഷിയെ ചൂഷണം ചെയ്ത ജന്മിത സമ്പ്രദായത്തിന്റെ ഒരു ബാഹ്യപത്രം കൂടിയാണ് ഇത്. അനുഷ്ഠാനവേളകളിൽ ഇവർ ഉപയോഗിക്കുന്ന തനത് വാദ്യോപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങളുടെ മുൻപിൽ ആരംഭിക്കട്ടെ. പണിയ നൃത്തം.
ചെമ്പൂപ്പ ചെമ്പൂപ്പ നിന്നളവാ നിന്നെ നിന്നളവാ നിന്നെ നിന്നളവാ നിന്നെ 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 എന്നളവാ എന്നെ എന്നളവാ എന്നെ എന്നളവാ എന്നെ എന്നെ എന്നെ. ചെമ്പൂപ്പ ചെമ്പൂപ്പ നിന്നളവാ നിന്നെ നിന്നളവാ നിന്നെ നിന്നളവാ നിന്നെ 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 എന്നളവാ എന്നെ എന്നളവാ എന്നെ എന്നളവാ എന്നെ എന്നെ എന്നെ. ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേ.
മഞ്ചേരി മലമ്പയ മഞ്ചാമുങ്കിളച്ചു നൂലഞ്ചിപ്പുഴയിലാ നൂഞ്ചിയും പൊറുക്കി. മഞ്ചേരി മലമ്പയ മഞ്ചാമുങ്കിളച്ചു നൂലഞ്ചിപ്പുഴയിലാ നൂഞ്ചിയും പൊറുക്കി.
ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേ.
മഞ്ചേരി മലമ്പയ മഞ്ചാമുങ്കിളച്ചു നൂലഞ്ചിപ്പുഴയിലാ നൂഞ്ചിയും പൊറുക്കി. പുടിപുട്ടി ഞണ്ടൂടെ പൂടി കാഞ്ചു കടികട്ടി ഞണ്ടൂണെ കാടിച്ചു കാഞ്ചു. ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ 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 ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ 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 ലേലേ. കാക്കച്ചി കാക്കച്ചി നിന്നളമാ നിന്നെ നിന്നളമാ നിന്നെ നിന്നളമാ നിന്നെ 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 എന്നളമാ എന്നെ എന്നളമാ എന്നെ എന്നളമാ എന്നെ എന്നെ എന്നെ. കാക്കച്ചി കാക്കച്ചി നിന്നളമാ നിന്നെ നിന്നളമാ നിന്നെ നിന്നളമാ നിന്നെ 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 എന്നളമാ എന്നെ എന്നളമാ എന്നെ എന്നളമാ എന്നെ എന്നെ എന്നെ. ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ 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 ലേലില്ലല്ലേ ലേലേ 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 ലേലില്ലല്ലേ ലേലേ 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 ലേലേ. മണ്ണു മാന്തിക്കാഞ്ചു മണ്ണിലൊന്നൂന്തു കുണ്ടു മാന്തിക്കാഞ്ചു കുണ്ടിലൊന്നൂന്തു മണ്ണു മാന്തിക്കാഞ്ചു മണ്ണിലൊന്നൂന്തു കുണ്ടു മാന്തിക്കാഞ്ചു കുണ്ടിലൊന്നൂന്തു. ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ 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 ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ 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 ലേലേ. കമ്പളച്ചോറുക്കു കുമ്പളക്കറി മക്കക്കു പാടുവ പുള്ളിക്കുയല് കുട്ടിയരഞ്ചു കാളിപ്പാ പാളത്തൂട്ടിയും. ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ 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 ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ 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 ലേലേ. തുള്ളുത്തവയ്യേ തുള്ളി തുള്ളി പാടുത്ത പാട്ടേ പാടി പാടി തുള്ളുത്തവയ്യേ തുള്ളി തുള്ളി പാടുത്ത പാട്ടേ പാടി പാടി. ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ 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 ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ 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 ലേലേ. തോടെ കണ്ടാ നട്ടു നട്ടു തോടിയെ കണ്ടാ നട്ടു നട്ടു തോടെ കണ്ടാ നട്ടു നട്ടു തോടിയെ കണ്ടാ നട്ടു നട്ടു ഇരവും പകലും പട്ടിണി കിടന്നു. ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ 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 ലേലില്ലല്ലേ ലേലേ ലേലില്ലല്ലേ ലേലേ.
ലേലില്ലല്ലേ ലേ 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 ലേ. കാക്കച്ചി കാക്കച്ചി നിന്നളമാ നിന്നെ നിന്നളമാ നിന്നെ നിന്നളമാ നിന്നെ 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 എന്നളമാ എന്നെ എന്നളമാ എന്നെ എന്നളമാ എന്നെ എന്നെ എന്നെ. കാക്കച്ചി കാക്കച്ചി നിന്നളമാ നിന്നെ നിന്നളമാ നിന്നെ നിന്നളമാ നിന്നെ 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 എന്നളമാ എന്നെ എന്നളമാ എന്നെ എന്നളമാ എന്നെ എന്നെ എന്നെ. ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേ. ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേ. മണ്ണു മാന്തിക്കാഞ്ചു മണ്ണിലും നൂന്തു കുണ്ടു മാന്തിക്കാഞ്ചു കുണ്ടിലും നൂന്തു മണ്ണു മാന്തിക്കാഞ്ചു മണ്ണിലും നൂന്തു കുണ്ടു മാന്തിക്കാഞ്ചു കുണ്ടിലും നൂന്തു. ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേ. ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേ. ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേലില്ലല്ലേ ലേ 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 ലേ. വാ വാ വരിക്ക ചക്കേ ചക്കേ ചൂ ചൂ ചുട്ടല കണ്ടി കണ്ടി ഇത്തര വലിയ വരിക്ക ചക്കേ നീമ പൊണ്ണേ നിഞ്ചേ ഇത്തര വലിയ ഉരുളന പുറ നീമ പൊണ്ണേ പോയേ എലിമടയാ മടേ പുലിമടയാ മടേ ഇയാ ഏ കൂ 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 ഇയായ് കൂ ഇയായ് കൂ. എന്നെക്ക പാവന്തേ നീയു ചക്കെക്ക പാവന്തയോ ചക്കെക്ക പാവന്തേ നീയു എന്നെക്ക പാവന്തയു ചക്കെട്ടും കൊല്ലണ്ട മാങ്ങെട്ടും കൊല്ലണ്ട ഇയാ കൂ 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 ഇയായ് കൂ ഇയായ് കൂ. അപ്പയുള്ള ഗോളിമര കൊത്തി കൊത്തി ചാഞ്ചു അമ്മയുള്ള ഞാറു കണ്ട നട്ടു നട്ടു ചാഞ്ചു അമ്മായോ അപ്പായോ സൂചന കൈമ്പെ വളയിറുങ്ങി പോയ അറഞ്ചൂരി നോക്കുതലു കൂട പുടിച്ചൂരി നോക്കുതലു കൂട ഇയാ കൂ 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 ഇയായ് കൂ ഇയായ് കൂ. കല്ലൂരി വയല്ല കറുമ്പി പോ എന്നെ ചൊല്ലി തിരഞ്ഞോളൂ വളരി വയല്ല വോളുമ്പി പോ എന്നെ ചൊല്ലി തിരഞ്ഞോളൂ കല്ലൂരി വയല്ല കറുമ്പി വളരി വയല്ല വോളുമ്പി എഞ്ച വറുത്ത കോയിനെ കുറുക്ക പുട്ടി പുട്ടി ഇയാ കൂ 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 ഇയായ് കൂ ഇയായ് കൂ. കാ കാ കാറുത്ത കാറുമ്പി പൊണ്ണെ എന്നെ കുട്ടാ വഞ്ചേ മാ കാറുമ്പി പൊണ്ണെ കൊക്കിട്ടും കോയിഞ്ച കൊക്കര കോയി കോയി കൊക്കര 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 നായി നക്കര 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 ഇയാ കൂ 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 ഇയായ് കൂ ഇയായ് കൂ. തൊടേ മീനു തൊണ്ടേലൊട്ടു അയിന തൊണ്ടേ തൊണ്ടേ കണ്ണി മീനു കണ്ണിലൊട്ടു അയിന കണ്ണു കണ്ണു കക്കി കവാതിരഞ്ചു കാറി കവാതിരഞ്ചു കക്കിക്കോ കാറിക്കോ യാ കൂ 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 ഇയായ് കൂ ഇയായ് കൂ. മാമാ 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 മണിമാലേ മാമേന കൂടെ വന്ന പൊണ്ണുതാനേ ചുള്ളിയോട് പണിച്ച് സുന്ദേരി മൊട്ടാത്തി പുള്ളിച്ചേല ചുറ്റി വന്ന പൊളുത്ത പൊണ്ണു. മാമാ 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 മണിമാലേ മാമേന കൂടെ വന്ന പൊണ്ണുതാനേ ചുള്ളിയോട് പണിച്ച് സുന്ദേരി മൊട്ടാത്തി പുള്ളിച്ചേല ചുറ്റി വന്ന പൊളുത്ത പൊണ്ണു. ഇയാ കൂ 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 ഇയായ് കൂ ഇയായ് കൂ. കാ കാ കാറുത്ത കാറുമ്പി പൊണ്ണെ എന്നെ കുട്ടാ വഞ്ചേ മാ കാറുമ്പി പൊണ്ണെ കൊക്കിട്ടും കോയിഞ്ച കൊക്കര കോയി കോയി കൊക്കര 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 നായി നക്കര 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 ഇയാ കൂ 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 ഇയായ് കൂ ഇയായ് കൂ. കമ്പാളച്ചോറുക്കു കുമ്പളക്കറി നല്ലോ മക്കാക്കു പാടുവ പുള്ളിക്കുയലു നല്ലോ തുട്ടിയരഞ്ചു കാളിപ്പാ പാളത്തുണിയും നല്ലോ. പോയ കാലം വരുമോ തിരിഞ്ചു തിരിഞ്ചു വരുമോ പഠിച്ച കാര്യം മറക്കുമോ കാലം മാറി വഞ്ചാക്കു കോലം മാറി പോകണ്ട. കമ്പാളച്ചോറുക്കു കുമ്പളക്കറി നല്ലോ മക്കാക്കു പാടുവ പുള്ളിക്കുയലു നല്ലോ തുട്ടിയരഞ്ചു കാളിപ്പാ പാളത്തുണിയും നല്ലോ. പോയ കാലം വരുമോ തിരിഞ്ചു തിരിഞ്ചു വരുമോ പഠിച്ച കാര്യം മറക്കുമോ കാലം മാറി വഞ്ചാക്കു കോലം മാറി പോകണ്ട. ഇയാ കൂ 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 ഇയായ് കൂ ഇയായ് കൂ. മുട്ടുക്കു മുറിയെ മുണ്ടും ചിറ്റി കായേല് കുണ്ടലിയ കള്ളിയും പൊട്ടി മഞ്ചേരി മലമ്പയ മഞ്ചാവും കിളച്ചു പുട്ടി പുട്ടി ഞണ്ടോണെ പൂടിച്ചു കാച്ചു കട്ടി കട്ടി ഞണ്ടോണെ കാടിച്ചു കാച്ചു നല്ല പുകെ തന്തേലോ തിഞ്ചുലമാകാവേ ഒട്ടട നേരെ വന്നേലോ കളിച്ചുലമാകാവേ ഇയായേ കൂ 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 ഇയായ് കൂ ഇയായ് കൂ. വഞ്ചമാ വഞ്ചമാ കരത്തൊട്ടിലെ മീനെ പുടിപ്പാ വഞ്ചമാ വഞ്ചമാ കരത്തൊട്ടിലെ മീനെ പുടിപ്പാ എന്തു നല്ല മീനു പുട പുടക്കിഞ്ച പരലു എന്തു നല്ല മീനു പുട പുടക്കിഞ്ച പരലു തോട മീനു കണ്ണി മീനു കൊയ്മ മീനു താനേ തോട മീനു കണ്ണി മീനു കൊയ്മ മീനു താനേ എടുത്തമ്മ എടുത്തമ്മ ചാടേ ചാടേ ഉടുത്തമ്മ ഉടുത്തമ്മ ചൂണ്ടേ ചൂണ്ടേ എടുത്തമ്മ എടുത്തമ്മ ചാടേ ചാടേ ഉടുത്തമ്മ ഉടുത്തമ്മ ചൂണ്ടേ ചൂണ്ടേ. പാറക്കുണ്ടേല് പില്ലുക്കുണ്ടേല് കൈതക്കുണ്ടേല് മീനു പാറക്കുണ്ടേല് പില്ലുക്കുണ്ടേല് കൈതക്കുണ്ടേല് മീനു എന്തു നല്ല മീനു പുട പുടക്കിഞ്ച പരലു എന്തു നല്ല മീനു പുട പുടക്കിഞ്ച പരലു തോട മീനു കണ്ണി മീനു കൊയ്മ മീനു താനേ തോട മീനു കണ്ണി മീനു കൊയ്മ മീനു താനേ. എടുത്തമ്മ എടുത്തമ്മ ചാടേ ചാടേ ഉടുത്തമ്മ ഉടുത്തമ്മ ചൂണ്ടേ ചൂണ്ടേ എടുത്തമ്മ എടുത്തമ്മ ചാടേ ചാടേ ഉടുത്തമ്മ ഉടുത്തമ്മ ചൂണ്ടേ ചൂണ്ടേ. പാറക്കുണ്ടേല് പില്ലക്കുണ്ടേല് കൈതക്കുണ്ടേല് മീനു പാറക്കുണ്ടേല് പില്ലക്കുണ്ടേല് കൈതക്കുണ്ടേല് മീനു ആ എന്തു നല്ല മീനു പുട പുടക്കിഞ്ച പരലു ആ എന്തു നല്ല മീനു പുട പുടക്കിഞ്ച പരലു ആ തോട മീനു കണ്ണി മീനു കൊയ്മ മീനു താനേ ആ തോട മീനു കണ്ണി മീനു കൊയ്മ മീനു താനേ. ഇയാ ഹിയായ്കു ഹിയായ്കു ഹെലലേലലേലലേലലേലലേലലേലലേലേ ഹിയായ്കു ഹിയായ്കു ഹെലലേലലേലലേലലേലലേലലേലലേലേ ഹിയായ്കു ഹിയായ്കു ഹെലലേലലേലലേലലേലലേലലേലലേലേ ഹിയായ്കു ഹിയായ്കു ഹെലലേലലേലലേലലേലലേലലേലേ ഹിയായ്കു ഹിയായ്കു ഹിയാ ലേലലേലലേലലേലലേലലേലേ ഹിയായ്കു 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 ഹിയായ്കു.